എല്ലാവർക്കും നമസ്കാരം. Sree C P S തോട്ട്സിലേക്ക് സ്വാഗതം. ഇതിൽ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് എങ്ങനെയെന്നുള്ളതാണ്. ആദ്യം മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക കാല്. ഇവർക്ക് ധനലാഭം ഉണ്ടാവും. മേടക്കൂറുകാർക്ക് പൊതുവെ ധനലാഭവും സുഖവും സന്തോഷവും കുടുംബജീവിത സൗഖ്യവും തൊഴിൽ രംഗത്ത് കീർത്തിയും ഉണ്ടാവും. മുടങ്ങിക്കിടക്കുന്ന വിവാഹാലോചനകൾ വീണ്ടും വരുന്നതിനുള്ള യോഗം ഉണ്ട്. അംഗീകാരങ്ങളെല്ലാം കിട്ടും. അധ്വാനത്തിൽ നിന്നും ഊഹക്കച്ചവടത്തിൽ നിന്നും ധനലാഭം ഉണ്ടാവും. ചിലർക്ക് കടബാധ്യതകൾ ഉണ്ടാകാൻ സാധ്യത. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. കിടപ്പ് രോഗികൾക്കൊക്കെയാണ് ചികിത്സ ഫലിക്കുന്ന പറയണത്. ദൂരയാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുദോഷം, ഉപദ്രവങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ടാവും. ശ്രദ്ധയോടെ പെരുമാറുക. ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം, ശിവന് ജലധാര, കുടുംബദേവതാ പ്രീതി വരുത്തുക. അടുത്തത് ഇടവക്കൂറ്, കാർത്തിക മുക്കാല് രോഹിണി മകീര്യം. ഇവർക്ക് അനുകൂല സമയം തന്നെയാണ്. വ്യാഴം അനുകൂലമായി നിൽക്കുന്നു. രണ്ടിൽ വ്യാഴം, പതിനൊന്നിൽ ശനി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ മാറിക്കിട്ടും ഈ മാസം. പുതിയ ഗൃഹം നന്നാക്കുന്നതിനും വാങ്ങുന്നതിനൊക്കെ അനുകൂല സമയമാണ്. ഈ ഉദരസംബന്ധമായിട്ട് അസുഖങ്ങളൊക്കെ നമ്മളെങ്ങനെ അലട്ടാൻ സാധ്യതയുണ്ട്. ചെറുകിട കർഷകർക്കും കച്ചവടക്കാർക്കൊക്കെ അനുകൂല സമയമാണ്. യുവാക്കൾക്ക് പ്രതീക്ഷിച്ച് വിവാഹം നടക്കും. ഇവർക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സന്താനങ്ങൾക്കൊക്കെ നേട്ടം കാണുന്നുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുവിന് പാൽപ്പായസ നിവേദ്യം, ശിവന് കൂവളമാല സമർപ്പിക്കുക, ഗണപതിക്ക് അർച്ചന എന്നിവയൊക്കെ നടത്തി വരിക. അടുത്തത് മിഥുനക്കൂറ്, മകീരമര തിരുവാതിര പുണർതം മുക്കാല്. പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളാണ് പറയണത് ഇവർക്ക്. വ്യാഴം അനുകൂല സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. കാര്യങ്ങൾക്ക് വിജയസാധ്യത കൂടിയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിന് ഇതുവരെ ഉണ്ടായിരുന്ന ആശങ്കകൾ കുറയും. മക്കൾക്കൊക്കെ അഭിവൃദ്ധി, പഠനഫലം ഇതൊക്കെ നമുക്ക് കേൾക്കാനും യോഗമുണ്ട്. വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും യോഗം കാണുന്നു. പിണങ്ങി നിന്നിരുന്നവർ തമ്മിൽ അടുക്കുവാനുള്ള അവസരം ഇതിലുണ്ട്. ദൂരയാത്രകൾക്കൊക്കെ നല്ല സമയമാണ്. വിദേശ വിദേശയാത്രയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്കേ ഗുണമാണെന്നാണ് പറയണത്. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ശാസ്താവിനെ ധ്യാനിച്ച് മുന്നോട്ടിറങ്ങുക. അപ്പോൾ ശനി തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പൊതുവെ മിഥുന കൂറുകാർക്ക് നല്ലൊരു അന്തരീക്ഷമാണ് കന്നിമാസത്തിലുണ്ടാവുക. അടുത്തത് കർക്കിടകൂറ് പറയാം. പുണർതം കാലെ പൂയം ആയില്യം.
പുതിയ വീട് വയ്ക്കാനുള്ളതായിട്ടുള്ള ആലോചനകളൊക്കെ അവർക്കുണ്ടാവും. ചില സാധനങ്ങൾ നഷ്ടപ്പെടുന്നത് നോക്കണം, ശ്രദ്ധിക്കുക. ധനപുഷ്ടിയും കീർത്തിയും അനുഭവപ്പെടും. പുതിയ ഗൃഹനിർമ്മാണം, പുതിയ ഗൃഹോപകരണങ്ങൾക്ക് വാ ഗൃഹോപകരണങ്ങൾ, വാഹനം എന്നിവ വാങ്ങുന്നതിനുള്ള അവസരം വരും. ഇടവിട്ടുള്ള സാമ്പത്തിക ദോഷങ്ങൾ ഇട ഇടയ്ക്ക് അനുഭവപ്പെടും. കൃഷിഭൂമിയിൽ നിന്നൊക്കെ മികച്ച ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന ഉണർവ് ഉണ്ടാകുമെങ്കിലും ഇടവിട്ട് രോഗദുരിതങ്ങൾ അവരെ അലട്ടും. ദോഷപരിഹാരമായി കുടുംബക്ഷേത്രമുള്ളവർ ആയില്യപൂജ, ദേവിക്ക് കുങ്കുമാഭിഷേകം, ശിവന് ശംഖാഭിഷേകമൊക്കെ നടത്തുക. പരിധിവരെ സമാധാനം കിട്ടും. അടുത്ത ചിങ്ങക്കൂറ്. ഇവർക്ക് മകം പൂരം ഉത്രം കാല്. ബിസിനസ് സംബന്ധമായും ഉദ്യോഗ സംബന്ധമായും പ്രവർത്തന വിജയമുണ്ട്. കലാകാരന്മാർക്ക് അനുകൂലമായ സമയമാണ്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ കുറച്ച് കുറയും. പുതിയ ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ ലോണുകളൊക്കെ ലഭ്യമാവും. പിതൃസ്ഥാനീയരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കും. പുതിയ ഭൂമിയോഗം കാണുന്നുണ്ട്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് പ്രത്യേകിച്ച് നിയമം, എഞ്ചിനീയറിംഗ്, നേഴ്സിംഗ്, ഡോക്ടർ, മിലിറ്ററി അവർക്കൊക്കെ അനുകൂല സമയമാണ്. കണ്ണുവേദന, തലവേദന എന്നിവയ്ക്ക് ചികിത്സ ചെയ്യുവാൻ മടിക്കരുത്. പരീക്ഷകളിലൊക്കെ വിജയം വരും. ദോഷപരിഹാരമായിട്ട് ശിവന് ജലധാര, ദേവിക്ക് കുങ്കുമാർച്ചന, ഗണപതിക്കൊരു പൂജ അതൊക്കെ കൊടുത്തു വരിക. അടുത്തത് കന്നിക്കൂറുകാർക്ക് ഉത്രം മുക്കാല് അത്തം ചിത്ര അര. തൊഴിലിൽ ശോഭനം ഇവർക്ക് ഈ മാസം ഉണ്ടാവും. സ്നേഹിതന്മാരിൽ നിന്നും തൽക്കാലം അനുകൂലാവസ്ഥ ഉണ്ടാവുകയില്ല. ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്നാണ് പറയണത്. പുതിയ തൊഴിലിൽ ശോഭിക്കും. വിവാഹ വിഷയം ചർച്ച നടക്കും. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പുതിയ പദവികൾ സംഘടനപരമായിട്ട് തൊഴിൽപരമായിട്ടൊക്കെ വന്നു ചേരും. സന്താനങ്ങൾക്കൊക്കെ പഠനപുഷ്ടി ഉണ്ടാവും. ഏറ്റെടുത്ത കാര്യങ്ങൾ താല്പര്യത്തോടെ ചെയ്ത് തീർക്കാം തീർക്കും. ദോഷപരിഹാരമായിട്ട് പാലഭിഷേകം നാഗർക്ക്, ഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുക, മൃത്യുഞ്ജയാർച്ചന എന്നിവയൊക്കെ നടത്തി വരിക. തുലാക്കൂർ ചിത്രാര ചോതി വിശാഖം മുക്കാല്. ഇവർക്ക് സുഖവും സന്തോഷവും ഉണ്ടാവും. സാമ്പത്തികമായും മാനസികമായും സുഖവും സന്തോഷവും ഈ കൂറുകാർക്ക് ഈ മാസം ഉണ്ടാവും. മുടങ്ങിക്കിടന്ന വ്യവഹാരങ്ങൾ, കേസുകൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണാൻ പറ്റും. ചില ശത്രുക്കളുടെ ഉദ ഉദയവും കരുതിയിരിക്കണം. സന്താനങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ വർദ്ധിക്കും.
സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്ര പോലുള്ളത് നല്ല സമയമാണ്. ഗൃഹം, വാഹനം എന്നിവ കൈവരാൻ അവസരമുണ്ട്. ചില തർക്കങ്ങളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒത്തുതീർപ്പ് വഴി കാര്യങ്ങൾ പരിഹരിക്കും. സഹോദരങ്ങൾ വഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രൊമോഷനൊക്കെ പ്രതീക്ഷ സമയത്ത് വന്നു ചേരും. ശാസ്താവിന് നീരാഞ്ജനം, സർപ്പരാജാവിന് നൂറും പാലും, കുടുംബദേവതാ പ്രീതി എന്നിവയൊക്കെ വരുത്തുക. അടുത്ത വൃശ്ചികക്കൂറ്, വിശാഖം കാല അനിഴം തൃക്കേട്ട. ഇവർക്ക് സാമ്പത്തികമായ ചില കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശാരീരികമായും മാനസികമായും സമാധാനക്കുറവുണ്ടാവും. സ്നേഹിതരിൽ നിന്നും ചില അപമാനങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരാം. താമസസ്ഥലം മാറാം. ഗൃഹപ്പണി ആരംഭി ഗൃഹ പുതിയ ഗൃഹം ആരംഭിക്കുമെങ്കിലും മെല്ലെ മെല്ലെ ആവുള്ളൂ അത്. സന്താനം കാത്തിരിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. ദൂരയാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. സർക്കാർ ജോലി, I T മേഖല എന്നിവർക്ക് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനഭ്രംശം അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് ധനം ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ഗുരുശക്തിയാലും ദൈവഭക്തിയാലും ഏറെക്കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതിന് നമ്മൾ ഭക്തി കൂട്ടണം, ചിട്ട വരുത്തണം. ദോഷപരിഹാരമായിട്ട് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. ഒരു പരിധി വരെ സമാധാനം കിട്ടും. അടുത്ത് ധനുക്കൂറുകാർക്ക് മൂലം പൂരാട ഉത്രാടം കാല്. ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ട്. തൊഴിലിൽ മേന്മ, കുടുംബദേവതയുടെ അനുഗ്രഹം, നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും തിരികെ വരിക, ആഗ്രഹ സാഫല്യം, പുതിയ ഗൃഹനിർമ്മാണം, ഇതിനൊക്കെ പറ്റിയ നല്ല സമയമാണ്. വിദേശയാത്ര ചെയ്യുന്നതിനും അവിടെ തന്നെ തൊഴിൽ ചെയ്യുവാനും അവസരം കിട്ടും. കുടുംബത്തിലൊക്കെ മംഗളകാര്യങ്ങളെല്ലാം നടക്കും. ഭൂമി വാങ്ങുന്നതിനും ഗൃഹം നന്നാക്കുന്നതിനും അവസരങ്ങൾ ഉണ്ടാവും. ദോഷപരിഹാരമായിട്ട് മഹാവിഷ്ണുവിന് പാൽപ്പായസ നിവേദ്യം നടത്തുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. അടുത്തത് മകരക്കൂറ്, ഉത്രാടം മുക്കാല് തിരുവോണാവിട്ടം. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തൽക്കാലം അനുഭവപ്പെടുമെങ്കിലും അവ പരിഹരിച്ച് പരിഹരിച്ചെടുക്കുവാൻ കഴിയും ചെയ്യും. ഗൃഹസമാധാനം കുറച്ച് കമ്മിയാവും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ തൽക്കാലം ലഭിക്കുകയില്ല, വഴുകും. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും തൽക്കാലം ഉചിതമായിരിക്കില്ല. കച്ചവടങ്ങൾ തൽക്കാലം ഒഴിവാക്കുക. പുതിയതായിട്ട് തുടങ്ങുന്നവരെ പുതിയ ഗൃഹം പണി പൂർത്ത പൂർത്തിയാവാതെ തന്നെ ഗൃഹപ്രവേശം നടത്താ നടത്തിയാലും പിന്നീട് അവ പൂർണ്ണമാക്കാൻ കഴിയും. ചില പരീക്ഷകളിൽ വിജയം നേടാൻ കഴിയും. വിവാഹത്തിന് തുടക്കം കുറിക്കാൻ കഴിയും. പൊതുവെ ദൈവാധീനം ഉള്ളവർ പ്രാർത്ഥന കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും ഈ ദുരിതങ്ങളെല്ലാം മാറി കടക്കുവാൻ പ്രാപ്തരാക്കുക പ്രാപ്തരാവുക. ശാസ്താവിനും ശിവനും യഥാശക്തി വഴിപാടുകൾ ചെയ്തിട്ട് പ്രാർത്ഥിച്ച് വരിക. കുംഭക്കൂറുകാർക്ക് അവിട്ടം മരാ ചതയം പൂരുരുട്ടാതി. ഇവർക്ക് പുതിയ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന മാസമാണ്. തുടക്കമിടുന്ന കാര്യങ്ങളിലെല്ലാം ദൈവാധീനത്താൽ വിജയപ്രദമാകാൻ കഴിയും. സന്താനങ്ങൾക്ക് വിവാഹാദി മംഗളകർമ്മങ്ങൾ നടത്താൻ കഴിയും. തൊഴിൽ നേടുന്ന പുതിയ തൊഴിൽ നേടുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ കൈവരും. ആരോഗ്യമേഖല, I T മേഖല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാല കാലതാമസം, ട്രാൻസ്ഫർ ഇതൊക്കെ നമുക്ക് വരാം. ഈ ഫാം നടത്തുന്ന ആൾക്കാർക്കൊക്കെ ലാഭമെന്നാണ് പറയണത്. പുതിയ മതിപ്പും സ്നേഹബഹുമാനങ്ങളൊക്കെ നമുക്ക് ഈ മാസം ഉണ്ടാവും. ആചാര്യസ്ഥാനം, നേതൃസ്ഥാനമൊക്കെ വഹിക്കുന്നവർക്കേ ആദരവും അംഗീകാരങ്ങളൊക്കെ നന്നായി കിട്ടുന്ന പറയണത്. ദോഷപരിഹാരമായിട്ട് പരദേവതാ പൂജ, ശിവക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ദാനധർമാദികളൊക്കെ നടത്തുന്നത് ഗുണമാണ്. അടുത്തത് മീനക്കൂറുകാർക്ക് പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ധനം, ധാന്യം എന്നിവ വന്നു ചേരും. ഗൃഹം വാങ്ങുന്നതിനും നന്നാക്കുന്നതിനും ഭൂമി വാങ്ങുന്നതിനൊക്കെ അനുകൂല കാലഘട്ടമാണ്. ധനനഷ്ടം സംഭവിക്കും, എന്നാലും കിട്ടും ചെയ്യും. കിട്ടാനുള്ള ധനം കൈ വന്ന് വന്ന് ചേരും ചെയ്യും. കടബാധ്യതകൾ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. കലാകാരന്മാർക്കൊക്കെ അനുകൂല സമയമാണ്. സർക്കാർ സംബന്ധമായ ചില സമ്മാനങ്ങളൊക്കെ ജനങ്ങളിൽ നിന്നുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗം ഇവർക്കുണ്ട്. അച്ഛനോ അമ്മയ്ക്കോ അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രോഗശമനം ഉണ്ടാവുന്നതാണ് പറയണത്. ചിലർക്ക് വിദേശത്തു നിന്നുള്ള സഹായം ലഭിക്കത്രേ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാവും. പേരുദോഷം ഉണ്ടാകാതെ സൂക്ഷിക്കണം. കിടപ്പ് രോഗികൾക്കൊക്കെ ചികിത്സകൾ ആശ്വാസം പകരുന്ന പറയണത്. ദോഷപരിഹാരമായിട്ട് മഹാവിഷ്ണുവിന് പാൽപ്പായസ നിവേദ്യം, ശനീശ്വരന് നീരാഞ്ജനം, കടുമധുരപ്പായസമൊക്കെ നടത്തി വരിക. ശിവന് ജലധാര നടത്തി.